ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് Baloochistan, അതുപോലെ തന്നെ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ എന്ന് പറയുന്നത് CPEC ഇതിനെക്കുറിച്ചാണ്. അതായത് നമുക്കറിയാം, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്ന അല്ല സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താണ് പറയുന്നത് ബന്ധമാണ് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്നും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. അതിനോടൊപ്പം ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ശക്തമായിട്ടുള്ള വളരെ ആഴത്തിലുള്ള ബന്ധങ്ങൾ. കാരണം ഈ രാജ്യങ്ങൾ നമുക്ക് ശത്രു രാജ്യങ്ങളാണ്. ഒരു രീതിയിൽ നമ്മളെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഒരു രീതിയിലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത രണ്ട് രാജ്യങ്ങളാണ്. ഒരു രാജ്യം നമ്മളെക്കാളിൽ അല്പം പിന്നെ ഒരു ശക്തി കുറഞ്ഞ രാജ്യമാണ് പാകിസ്ഥാൻ. ചൈന നമ്മളെക്കാളിലും സാമ്പത്തികമായിട്ടും മിലിറ്ററിലി ഒക്കെ തന്നെ നമ്മളെക്കാളിൽ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാനെ ഒരു പ്രോക്സിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ശരിക്കുമുള്ള റീജിയണൽ ഗ്രോത്ത് അല്ലെങ്കിൽ റീജിയണൽ ഡോമിനൻസ് ഒക്കെ തന്നെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാനൊക്കെയാണ് ചൈനയുടെ തീരുമാനങ്ങൾ. അപ്പം അതിന് പാകിസ്ഥാനിൽ അവർ വൻതോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട് എല്ലാ രീതിയിലും. ഇക്കണോമിക് ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, മിലിറ്ററി ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിൽ കൂടി ചൈനയുടെ വൺ ബെൽറ്റ് വൺ റോഡ് അല്ലെങ്കിൽ Belt and Road Initiative BRI എന്ന് പറയുന്ന മെഗാ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും കാതലായിട്ടുള്ള അതിന്റെ ഭാഗമാണ് CPEC എന്ന് പറയുന്നത്, ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ. അത് ബലൂചിസ്ഥാനിൽ കൂടാണത്. Baloochistan പാകിസ്ഥാന്റെ പ്രൊവിൻസാണ്. അവിടെ ശക്തമായിട്ടുള്ള പാകിസ്ഥാന്റെ ഭരണകൂടത്തിനെതിരെയും ചൈനയ്ക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും ആഭ്യന്തര കലാപങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ത്യയുടെ എതിർപ്പോടുകൂടിയാണ്, ഇന്ത്യ ഇതിനെ ശക്തമായി എതിർക്കുന്ന ഒരു രാജ്യമാണ്. കാരണം ഇന്ത്യ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യക്ക് ഇതിനകത്തുള്ള എതിർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാൻഡ് CPECനെ നമ്മൾ എതിർക്കുന്നതാണ്. അതിനുള്ള കാരണം നമുക്ക് പറയാം. അതായത് ഈ വർഷം ആദ്യം രാജ്യസഭയിൽ നമ്മളുടെ External Minister of State for External Affairs Kirti Vardhan Singh ഇന്ത്യയുടെ നിലപാട് കൃത്യമായിട്ട് രാജ്യസഭയിൽ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷനിൽ അത് വ്യക്തമാക്കിയിരുന്നു. അതായത് മിനിസ്റ്റർ പറഞ്ഞത്, നമ്മുടെ ഗവൺമെന്റിന്റെ നിലപാട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CPEC കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട്, ഗവൺമെൻറ്റിൻ്റെ പൊസിഷൻ വളരെ ക്ലിയറുമാണ്, കോൺസിസ്റ്റൻറ്റുമാണ്. അതിനകത്തിൽ യാതൊരു രീതിയിലുള്ള ഡയലൂഷനുമില്ല, മാറ്റങ്ങളൊന്നുമില്ല. ഇനി അതിൽ ഉൾപ്പെട്ടുള്ള രണ്ട് പാർട്ടീസ് പാകിസ്ഥാനും ചൈനയാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടികളോടും ഗവൺമെൻറ് തുടർച്ചയായിട്ട് പ്രൊട്ടസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. അതായത് ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോറിനെ കുറിച്ചുള്ള. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ പറയുന്നത്, ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറീസ് ആയിട്ടുള്ള ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ, അത് പാകിസ്ഥാൻ ഇല്ലീഗലായിട്ട് ഒക്കുപ്പൈ ചെയ്ത സ്ഥലമാണ്. അതുവഴിയാണ് ഈ CPEC കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇന്ത്യ പൂർണ്ണമായിട്ടും അതിനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇന്ത്യ റിജക്റ്റ് ചെയ്യുന്നൊരു പ്രോജക്റ്റാണ്. കാരണം ഇന്ത്യൻ മേഖലകളിൽ കൂടാണ് പാകിസ്ഥാൻ ഇല്ലീഗലായിട്ട് ഒക്കുപ്പൈ ചെയ്തിരിക്കുന്ന ഇന്ത്യൻ, എന്നുവെച്ചാൽ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ നമ്മൾ പറയുന്ന സ്ഥലത്തോടാണ് ഇത് ഈ CPEC കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ചൈനയുടെ One Belt One Road, OBOR അല്ലെങ്കിൽ belt and road ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടുള്ള ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റായിട്ടുള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പ്രോജക്റ്റാണ് CPEC എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പാർട്ടീസ് ഈ ഏതെങ്കിലും തേർഡ് പാർട്ടി ഇതിനകത്തിൽ ഉൾപ്പെടുന്നത് അല്ലെങ്കിൽ ഏർപ്പെടുന്നത് ഇത് ഇന്ത്യക്ക് അക്സെപ്റ്റബിൾ. തേർഡ് പാർട്ടി തന്നെ ചൈനയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു ഡിസ്പ്യൂട്ടഡ് പ്രദേശമാണ്. ആ പ്രദേശത്തിലൂടെ തേർഡ് പാർട്ടിയായിട്ടുള്ള ചൈന ഇതിനകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇക്കണോമിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റിയുമായിട്ട് ഇതിനകത്തിൽ ഏർപ്പെടുന്നതോ അല്ലെങ്കിൽ തുടങ്ങി വെച്ച ആക്ടിവിറ്റീസ് എക്സ്പാൻഡ് ചെയ്യുന്നതോ ഇന്ത്യ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്നുള്ളതാണ് ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാൻഡ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മളുടെ Baloochistan ഇൽ നിന്നുള്ളൊരു അവരുടെ ഒരു ലീഡർ, ഒരു ആക്ടിവിസ്റ്റ് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററിന് ജാനുവരി 1-ന് ഒരു ലെറ്റർ എഴുതുന്നത്. ഈ ലെറ്ററിൽ പറയുന്നത്, അതായത് Baloochistan ഇൽ കൂടെ കടന്നു പോകുന്ന CPEC വളരെ താമസിയാതെ തന്നെ ഇത് ഫൈനൽ ഫേസ് പൂർത്തീകരിക്കും. ആ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് ബലൂചികൾക്കും അതുപോലെ തന്നെ ഇന്ത്യക്കും വളരെ വലിയ ത്രെട്ടായിട്ട് മാറും. കാരണം ചൈന താമസിയാതെ തന്നെ Baloochistan ഇൽ അവരുടെ മിലിറ്ററിയെ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഈ എഴുത്താണ്, അത് Baloch representative Republic of Baloochistan എന്ന് പറഞ്ഞാൽ കൊടുത്തത്. കാരണം അവർ ഓൾറെഡി അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ external affairs minister doctor S ജയശങ്കറിന് എഴുതിയിട്ടുള്ളതാണ്, ഒഫീഷ്യലായിട്ടുള്ള ലെറ്ററാണിത്. ഒഫീഷ്യലായിട്ടുള്ള ലെറ്ററിലാണിത് കൃത്യമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഈ പറഞ്ഞ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള CPEC അതിൻ്റെ ഫൈനൽ ഫേസിൽ ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് വളരെ ഡേഞ്ചറസ് ആണ്. ബലൂചികൾക്ക് മാത്രമല്ല, ഇന്ത്യക്ക് ഇത് ഭയങ്കര ഡേഞ്ചറായിട്ട് മാറും.
അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ പ്രവിശ്യയാണ് Baloochistan എങ്കിലും ബലൂചിസ്ഥാനിൽ ശക്തമായിട്ടുള്ള പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ആഭ്യന്തര കലാപങ്ങളും അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും ഒക്കെ, എന്ന് വെച്ചാൽ പാകിസ്ഥാൻ എന്നും അവർക്ക് വിട്ടുമാറി സ്വതന്ത്ര രാജ്യമാണെന്നുള്ളൊരു ക്ലെയിമിൻ്റെ അടിസ്ഥാനത്തിലാണ് ബലൂചിസ്ഥാനിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പാകിസ്ഥാനി ഗവൺമെൻറ്റിനെതിരെ നടക്കുന്നത്. കാരണം പാകിസ്ഥാൻ ഉണ്ടായെന്ന് മുതൽ പാകിസ്ഥാനിലെ ആസ്ഥാനമാക്കിയുള്ള അവരുടെ പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള മിലിറ്ററി സിവിലിയൻ പോപ്പുലേഷൻ എല്ലാം തന്നെ Baloochistan മാത്രമല്ല മറ്റ് പ്രൊവിൻസിനെ എല്ലാം തഴയുകയും ഇവിടുന്നൊക്കെ എത്രയും ഈ വിഭവങ്ങളും സമ്പത്തും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ഈ പറഞ്ഞ പ്രദേശത്തിൻ്റെ ഏകദേശം 6 കോടി വരുന്ന ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ പിന്നെ ജീവിതത്തിന് കാര്യമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ആദ്യകാലം മുതൽ പാകിസ്ഥാൻ ഗവൺമെൻറ് നടത്തിയിട്ടില്ല. അത് ഈ ജനങ്ങളെല്ലാം സപ്രസ് ചെയ്യുകയും അല്ലെങ്കിൽ അടിച്ചമർത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പാകിസ്ഥാൻ്റെ ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ളത് Baloochistan സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണ് തന്നെ. അപ്പോൾ ഈ ബലൂചിസ്ഥാൻ്റെ ആക്ടിവിസ്റ്റ് പറയുന്നത് Baloochistan ഡിഫൻസ് ആൻഡ് ഫ്രീഡം ഫോഴ്സിൻ്റെ കേപ്പബിലിറ്റി പിന്നെ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ, അത് ഇന്ത്യയോടാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് അവർ സഹായം തേടുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ മിലിറ്ററി കപ്പാസിറ്റി അവർക്ക് ഈ പറഞ്ഞ പാകിസ്ഥാനി ഫോഴ്സിനെതിരെയും അതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ചൈനീസ് ഫോഴ്സിനെതിരെയും യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാനുള്ള അവരുടെ കപ്പാസിറ്റിയെ ഇന്ത്യ ഹെൽപ്പ് ചെയ്ത് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ചൈന താമസിയാതെ തന്നെ അവരുടെ മിലിറ്ററിയെ, സേനയെ ബലൂചിസ്ഥാനിൽ വിന്യസിക്കാൻ അടുത്ത വരുന്ന കുറേ മാസങ്ങൾക്കുള്ളിൽ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ഫൈനൽ ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ചൈനയുടെ പട്ടാളക്കാർ ബലൂചിസ്ഥാനിൽ വരുവാണെങ്കിൽ ഈ ബലൂചിസ്ഥാനിലുള്ള 6 കോടി ജനങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഭാരതിനും ബലൂചിസ്ഥാനും വലിയൊരു ത്രെട്ടായിട്ടിത് മാറും എന്നാണ് ഈ Baloochistan ലീഡർ നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററിന് ഉള്ള കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നമുക്ക് പരിഗണനാ വിഷയമാണിത്. പരിഗണനാ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്രത്തോളം ഇത് ചൈനയുടെ CPEC മാത്രമല്ല, ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള പിന്നെ മിലിറ്ററി റിലേഷൻസും അതുപോലെ തന്നെ മറ്റ് ഈ പറഞ്ഞ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും സമ്പദ് രംഗത്തെ ഈ പറഞ്ഞ ബന്ധങ്ങളെല്ലാം തന്നെ സമ്പത്ത് രംഗത്തെ ബന്ധങ്ങൾ നമുക്ക് തൽക്കാലം ഒരു ഭീഷണിയായിട്ട് കരുതാൻ സാധിക്കില്ലെങ്കിൽ തന്നെയും, കാരണം അത് ഭീഷണിയാണ്. കാരണം അത് പാകിസ്ഥാനെ കൂടുതൽ എന്താണ് അവർക്ക് നിലനിൽക്കാനുള്ളൊരു ജീവവായുവായിട്ട് അത് മാറിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് കൂടുതൽ നമുക്കറിയാം ത്രെട്ടായിട്ട് തന്നെ മാറും. അതുകൊണ്ട് നമുക്ക് ഇക്കണോമിക് റിലേഷനും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ ചൈനയും പാകിസ്ഥാനും ആവർത്തിച്ച് പറയുന്നത് ഈ CPEC എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും സൈനികപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിലേക്ക് അത് പോകില്ല എന്നാണ് ചൈനയും പാകിസ്ഥാനും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് നമുക്ക് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം ഗ്വാദർ എന്നുള്ള പോർട്ട് തീർച്ചയായിട്ടും ചൈനയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതതിനെ മിലിറ്ററൈസ് ചെയ്യും, സൈനികവൽക്കരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു പിന്നെ Baloochistan ആക്ടിവിസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിനോടുള്ള ഒരു അഭ്യർത്ഥനയാണത് ശരിക്കും. എന്നുവെച്ചാൽ ബലൂചികളെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് ആവശ്യമായിട്ടുള്ള സൈനികപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ആയുധം ഒക്കെ നൽകി അവരുടെ ഫോഴ്സിനെ മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ചൈന അടുത്ത കുറേ മാസങ്ങൾക്കുള്ളിൽ അവിടെ അവരുടെ സേനയെ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ CPEC എന്ന് പറയുന്നത് ഫൈനൽ ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു അൺഇമാജിനബിൾ ത്രെട്ടാണ്, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തൊരു ത്രെട്ടായിട്ട് മാറും. അത് കറക്റ്റാണ്. കാരണം ചൈന പാകിസ്ഥാനിൽ ഈ പറഞ്ഞ ബലൂചിസ്ഥാനിൽ ചൈനയുടെ സേന വന്നു കഴിഞ്ഞാൽ ഗ്രാജുവലി ചൈനയുടെ സേനകൾ പാകിസ്ഥാനിൽ മുഴുവൻ അവിടെ എവിടെയൊക്കെ തന്നെ വിന്യസിക്കും. അത് പിന്നെ ഇന്ത്യക്ക് ഒരു രീതിയിലും പാകിസ്ഥാനെതിരെ നമുക്ക് ഒരു രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും പ്രയോഗിക്കാൻ കഴിയാത്ത, ഇപ്പം തന്നെ നമുക്ക് അറിയാമല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു Geopolitics ആണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള റിലേഷൻ. അപ്പം അതിന്റെ കൂടെ ശക്തമായിട്ടുള്ള ചൈനയുടെ ഒരു മിലിറ്ററി പ്രസൻസ് കൂടെ പാകിസ്ഥാനിലുണ്ടെങ്കിൽ നമുക്കൊരു രീതിയിലും പാകിസ്ഥാനെതിരെ ചലിക്കാൻ പറ്റാത്തൊരവസ്ഥയാകും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള വളരെ അധികം നമുക്ക് ഇന്ത്യക്കും Baloochistan അവിടെ നിൽക്കട്ടെ, ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇത് വലിയൊരു ഭീഷണി ഉണ്ടാക്കുന്ന വിഷയമായിട്ട് മാറും. അതുകൊണ്ട് ഇന്ത്യ തീർച്ചയായിട്ടും ഇതിനകത്ത് വളരെ പ്രൊവാക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുക. നമുക്ക് പ്രൊവാക്റ്റീവ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പാകിസ്ഥാനോടും ചൈനയോടും പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ചൈനയുടെ ആർമിയെ ഇവിടെ അനുവദിക്കരുത്, അല്ലെങ്കിൽ ചൈനയോട് നമുക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങളുടെ പിന്നെ ഫോഴ്സിനെ ബലൂചിസ്ഥാനിലേക്ക് അയക്കരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മറിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ബലൂചിസ്ഥാനെ കൂടുതൽ ശക്തിപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ കപ്പാസിറ്റിയെ നമുക്ക് കൂടുതൽ ബോൾസ്റ്റർ ചെയ്തിട്ട് തീർച്ചയായിട്ടും നല്ലൊരു പ്രതിരോധ സേനയായിട്ട് അവിടെ ബലൂചിസ്ഥാനെ നിലനിർത്തുക. അങ്ങനെ ചൈനയ്ക്കും പാകിസ്ഥാനും ശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുത്ത് അവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്. പ്രോക്സി വാർ തന്നെ, അത്രേ ഉള്ളൂ കാര്യമുള്ളൂ. എന്നുവെച്ചാൽ പാകിസ്ഥാൻ നമുക്കെതിരെ ലഷ്കർ ഇ ടൈബയും ജെയ്ഷ് ഇ മുഹമ്മദിനെയും അല്ലെങ്കിൽ അൽ ഖ്വയ്ദയും താലിബാനെയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള പിന്നെ വീണ് കിട്ടിയ അവസരങ്ങൾ നമ്മൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ അതിനകത്തിൽ ഈ കാരണം ഇന്ത്യക്ക് നമ്മളുടെ സ്ട്രാറ്റജിക്കായിട്ടുള്ള നമ്മുടെ രാജ്യ താല്പര്യത്തിന്റെ പ്രശ്നമായതുകൊണ്ട് ഇന്ത്യക്ക് ഇതിനെ നെഗ്ലക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ കണ്ണുമടച്ച് നമുക്കിതിനെ ചൈനയോ പാകിസ്ഥാനോ നമുക്ക് ഒട്ടും അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. കാരണം അവർ പറയുന്നത് CPEC military പിന്നെ എന്താ പറയുന്നത് മിലിറ്ററൈസേഷനിൽ പോകത്തില്ല, മിലിറ്ററി ആയിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല, അതിന് സാമ്പത്തികമായിട്ടുള്ളൊരു കൂട്ടുകെട്ടണ ഒരു പ്രോജക്റ്റ് മാത്രമാണെന്നൊക്കെ പറഞ്ഞാൽ തന്നെയും നമുക്കതിനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. കാരണം പ്രത്യേകിച്ച് ചൈന പറയുകയാണെങ്കിൽ പാകിസ്ഥാനെ പിന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, പക്ഷേ ചൈന പറഞ്ഞാൽ നമുക്ക് ഒട്ടുമേ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പാകിസ്ഥാനിലുള്ള ഈ പറഞ്ഞ ബലൂചിസ്ഥാനികൾ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ സഹായം തേടുന്നതിന് സഹായം തേടിയതാണ് നമുക്ക് ഈ ലെറ്ററിൽ കൂടെ ബലൂചി ചെയ്തിട്ടുള്ളത്. മിസ്റ്റർ മിർ യാർ ബലൂച്ച് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ബലൂച്ച് ആക്ടിവിസ്റ്റാണ് ഇന്ത്യയെ ഇങ്ങനൊരു കാര്യം ധരിപ്പിച്ചത്. ഇദ്ദേഹമാണ് ലെറ്ററൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെറ്ററിനകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു പിന്നെ ടോപ്പിക്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇത് ഈ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുമ്പം സാമ്പത്തിക കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ പ്രതിരോധപരമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയാവുന്നതാണ്. കാരണം പാകിസ്ഥാൻ എല്ലാവിധ ആയുധങ്ങളും സന്നാഹങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുന്ന ചൈനയാണ്. പാകിസ്ഥാൻ അവരുടെ ടോട്ടൽ ആർമറി അല്ലെങ്കിൽ ആംസിൻ്റെ 80-81% കഴിഞ്ഞ 5 വർഷത്തിന് മേലെയായിട്ട് ചൈനയിൽ നിന്നാണ് അവർ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചൈനയും പാകിസ്ഥാനും തമ്മിൽ എത്രത്തോളം അവരുടെ ഈ സൈനികപരമായിട്ടുള്ള ഇൻ്റഗ്രേഷൻ നടന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പിന്നെ ത്രെറ്റ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധം കൂടുതൽ പിന്നെ ശക്തമാവുകയും ചൈനയ്ക്ക് പാകിസ്ഥാൻ്റെ മേളിൽ കൂടുതൽ പിന്നെ കൺട്രോളും ഡോമിനൻസും ഉണ്ടാവുകയാണെങ്കിൽ ബന്ധം it's okay, കുഴപ്പമില്ല. പക്ഷെ ബന്ധത്തിനപ്പുറം ചൈനയ്ക്ക് പാകിസ്ഥാൻ്റെ മണ്ണിൽ കൂടുതൽ സ്വാധീനവും കൺട്രോളും ഡയറക്റ്റായിട്ടുള്ള പ്രസൻസും അക്സസും ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഭാവിയിൽ പാകിസ്ഥാനെതിരെ നമുക്കൊരു വിരൽ പോലും ചലിപ്പിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രൊവാക്റ്റീവായിട്ടുള്ളൊരു നിലപാടുണ്ടാകും. ബലൂചികൾക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്ത് അവർക്ക് ഈ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഒരുമിച്ചുള്ള ബലൂചികൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ വേണ്ട സഹായങ്ങൾ ഇന്ത്യ കൊടുത്ത് ബലൂചികളെ കൂടുതൽ നമ്മൾ എന്താണ് പറയുന്നത് ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു നിലപാടല്ലെങ്കിൽ ഒരു നയം മാത്രമേ ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് ഡിപ്ലോമസി, ചൈനയോടോ പാകിസ്ഥാനോടോ ഡിപ്ലോമസിയിൽ കൂടെ ഇതൊരിക്കലും സോൾവ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഭാഗമെന്ന് ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള സ്ഥലത്തൂടാണ് കാശ്മീരിലെ പിന്നെ പ്രൊവിൻസിൽ കൂടാണ്, അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ കൂടാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ അത് ഇന്ത്യ ഒരിക്കലും ഒഫീഷ്യലായിട്ടുള്ള ഇന്ത്യയുടെ നിലപാട് ഇത് മാറിയിട്ടില്ല, മാറത്തുമില്ല. അതുകൊണ്ട് ഇത് നമ്മളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഒരു പ്രശ്നമായതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ഏത് വിധേനയും ബൈ ഹുക്ക് ഓർ ക്രൂക്ക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിനെ നമുക്ക് എതിർത്തേ പറ്റത്തുള്ളൂ. ഈ പ്രോജക്റ്റിനെ നമുക്ക് തോൽപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇത് ഫുള്ളി കമ്മീഷൻഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചൈനയ്ക്ക് പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീനവും നിയന്ത്രണവും ഉണ്ടാകും. കാരണം അവരുടെ പ്രോജക്റ്റ് ആയതുകൊണ്ട് അവർ പറയും, പാകിസ്ഥാന് പോലീസോ പാകിസ്ഥാന്റെ മിലിറ്ററിക്കോ ഒന്നും ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഫോഴ്സിനെ തന്നെ ഈ പ്രോജക്റ്റിന് വേണ്ടി ഡിപ്ലോയ് ചെയ്യണം എന്ന് ചൈന പാകിസ്ഥാനോട് ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാന് തീർച്ചയായിട്ടും നോ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ മാസീവായിട്ടുള്ള അതിന്റെ ഒരു മേജർ ഡിപ്ലോയ്മെൻറ്റും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ഈ സൈന്യത്തെ വിന്യസിക്കുന്നതും ബലൂചിസ്ഥാനിലായിരിക്കും. അത് ബലൂചികൾക്കും അതുപോലെ തന്നെ ഇന്ത്യക്കും ഒരുപോലെ തന്നെ ഭീഷണിയുമാണ്, ഒരു വെല്ലുവിളിയാണ് എന്നുള്ള കാര്യമാണ് ഈ പറഞ്ഞ ബലൂച് ആക്ടിവിസ്റ്റ് ഇന്ത്യയുടെ ഗവൺമെൻറ്റിനെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ ഇതൊരു പരിഗണനാ വിഷയമായിട്ട് തന്നെ എടുക്കുകയും ഇതിന് കാര്യമായിട്ടുള്ള പ്രൊവാക്റ്റീവായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പിന്നെ എന്താണ് പറയുന്നത് സ്റ്റാൻഡ് കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റിയുടെ വിഷയമാണ്, നമ്മുടെ രാജ്യത്തിന്റെ നാഷണൽ ഇൻട്രസ്റ്റിന്റെ വിഷയമാണ്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ഏത് തരത്തിലുള്ള ബന്ധവും ശക്തമാകുന്നതും കൂടുതൽ ഡീപ്പൻ ചെയ്യുന്നതും ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിനെ വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കതിനെ ഏത് വിധേനയും ഒന്നുകിൽ കണ്ടെയ്ൻ ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള ഒരേ ഒരു പോംവഴി. ഞാൻ പറഞ്ഞത് നമ്മൾ ഡിപ്ലോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ബൈലാറ്ററൽ ഡിപ്ലോമസിൽ കൂടെ പാകിസ്ഥാനുമായിട്ടോ അല്ലെങ്കിൽ ചൈനയുമായിട്ടോ ഇത് സോൾവ് ചെയ്യാൻ സാധ്യമല്ല. കാരണം ഓൾറെഡി നമ്മളുടെ ഭാഗമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന നമ്മുടെ പ്രൊവിൻസിൽ കൂടെ ചൈനയ്ക്ക് ഒരിക്കലും ഇതിനകത്തിൽ ഇൻവോൾവ് ചെയ്യാനുള്ള യാതൊരു ഇന്റർനാഷണൽ റൈറ്റും ഇല്ല. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഡിസ്പ്യൂട്ടഡ് ലാൻഡ് ആയതുകൊണ്ട് ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ചൈനയ്ക്ക് ഇതിനകത്തിൽ കൂടെ അവരുടെ ഇന്ത്യയുടെ അനുവാദമില്ലാതെ ഒരിക്കലും ഇതിനകത്ത് കൂടെ ഒരു ഇക്കണോമിക് പ്രോജക്റ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈനികപരമായിട്ടുള്ള പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടോ ചൈനയ്ക്ക് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാനും അല്ലെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാനും കഴിയില്ല എന്നുള്ളതാണ് ഇന്ത്യ മുമ്പോട്ട് വെക്കുന്ന ഒരു നിലപാടും. അത് ഇന്ത്യ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇതിനെ ഡയറക്റ്റായിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് തീർച്ചയായിട്ടും നമുക്കിതിനെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മുമ്പിലുള്ള ഏക പോംവഴി. അപ്പോൾ ഇത്രയും പറഞ്ഞ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.